ഞങ്ങളുടെ കിങ്ങിണി ഫാമിലെ രാത്രിയുള്ള വിസിറ്റിംഗ് ആണ് കേട്ടോ. ഞങ്ങളെന്നും വരാറുണ്ട്. ഇപ്പം രണ്ടുപേർക്കും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരാളെങ്കിലും വരാറുണ്ട് കേട്ടോ. ചേട്ടായിയെങ്കിലും വരാറുണ്ട്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നു. അപ്പോൾ എല്ലാവരും ഉറക്കമാണ്. കിങ്ങിണിയും കിങ്ങിണിയുടെ കൂട്ടുകാരും എല്ലാവരും ഉറക്കമാണ് കേട്ടോ. നമുക്കെല്ലാവരും ഒന്ന് നോക്കാം. ഞാൻ നോക്കാറുണ്ട് എല്ലാ ദിവസവും രാത്രി ആരെങ്കിലും ഒരാളെങ്കിലും ഞങ്ങൾ വന്ന് നോക്കാറുണ്ട് കേട്ടോ. എല്ലാ തീറ്റയും എടുത്തോ, പിന്നെ എങ്ങനെ കിടക്കുന്നു, കയറ് ചുരുങ്ങി കിടക്കുന്നുണ്ടോ, പിന്നെ ആർക്കെങ്കിലും പനിയുണ്ടോ എന്നെല്ലാം. ഞങ്ങൾ കുറച്ച് പശുവാണെങ്കിലും ഞങ്ങൾ അങ്ങ് അവരെ അത്രയ്ക്ക് കെയർ ചെയ്യുന്നുണ്ട്. ജോലിക്കാർ മാത്രമല്ല, ജോലിക്കാർ അവരുടേതായ ആ ഒരു ടൈം വെച്ചുള്ള ജോലി കഴിയും, അവരങ്ങ് പോകും. പിന്നെ ബാക്കിയുള്ള സമയം അത്രയും ഞങ്ങളാണ് കേട്ടോ, ഞങ്ങളാണ് ചെയ്യാറ്.
നീയറിയുക മർത്യാ, തിരയെണ്ണും നേരം കൊണ്ടേ തീരും നരജന്മം. നീയറിയുക മർത്യാ, തിരയെണ്ണും നേരം കൊണ്ടേ തീരും നരജന്മം. അലയാഴിയിലുലയും വഞ്ചി തുഴയറിയാതുലയും നേരം, അലയാഴിയിലുലയും വഞ്ചി തുഴയറിയാതുലയും നേരം, നീ വീണ്ടും നിന്നെ തിരയും തീരത്തണയാൻ വിമ്പും. നീ വീണ്ടും നിന്നെ തിരയും തീരത്തണയാൻ വിമ്പും. വാടിക്കൊഴിയും വരെയെ നീ ഉള്ളോ അറിയോ, ചിതകത്തിയ വെണ്ണീരിൽ നിന്നാമം പോയി മറയും. ചിതകത്തിയ വെണ്ണീരിൽ നിന്നാമം പോയി മറയും. കൂടെ നടന്നവരകലും കണ്ടിട്ടും മിണ്ടാതെങ്ങോ, കൂടെ നടന്നവരകലും കണ്ടിട്ടും മിണ്ടാതെങ്ങോ, വഴിപോക്കർ പോൽ മറയും, വഴിപോക്കൽ പോൽ മറയും.
അപ്പോൾ എന്ത് നല്ലൊരു കവിതയാണല്ലേ. കവിത മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കിക്കോ. നല്ല അർത്ഥമുള്ള കവിതയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കവിത. ഞാൻ എവിടെയായാലും കവിത കണ്ടാൽ ഞാൻ വായിക്കും. പക്ഷേ എൻ്റെ ആ ഒരിതിൽ ഞാൻ പാടും, പറയും, കവിത ചൊല്ലും. അതിപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടോളൂ, അല്ലാത്തവർ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അർത്ഥമുള്ളതാണ്, ചിന്തിച്ച് ഗ്രഹിക്കണം കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞങ്ങളുടെ രാത്രിയുള്ള വിസിറ്റിംഗ് ആണ്. അപ്പം ഞങ്ങളെല്ലാ ദിവസവും വരാറുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഓരോരോ പ്രശ്നങ്ങളുണ്ട് എല്ലാവർക്കും. അപ്പോൾ സുഖനിദ്ര, ഗുഡ് നൈറ്റ്.